വളരെ താഴെ തട്ടിലുള്ള ദൈവമാണ് മാടൻ. ദൈവങ്ങളിലെ ദളിതൻ, ചുടലമാടൻ എന്നും വിളിക്കും. ചുടല കാക്കുന്നവൻ. താഴെ തട്ടിലുള്ളവർക്ക് മാടൻ എപ്പോഴും അവർക്കൊപ്പമുള്ള ഒരാളാണ്. വർഷത്തിലൊരിക്കൽ കൊണ്ടുചെന്ന് കൊടുക്കുന്ന കള്ളും മാംസവും ചോരയും ചുരുട്ടുമാണ് വഴിപാട്. അങ്ങനെയുള്ള മാടൻ പെട്ടെന്നൊരു ദിവസം അതല്ലാതായി മാറുന്ന കാഴ്ചയാണ് ജയമോഹന്റെ മാടൻ മോക്ഷം എന്ന കൃതി. തമിഴ്നാടിന്റെ ഗ്രാമീണ ജീവിതത്തിലെ നിത്യസാന്നിധ്യമാണ് മാടൻ. ഈ കഥയിൽ മാടനും മാടന് ആരാധനകൾ നടത്തുന്ന വൃദ്ധനായ അപ്പിയും തമ്മിലുള്ള സംഭാഷണങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. തെക്കൻ തിരുവിതാംകൂറാണ് കഥാപശ്ചാത്തലം. പെട്ടെന്നൊരു രാത്രി നേരം ഇരുട്ടി വെളുത്തപ്പോൾ താഴെ വീണുകിടക്കുന്ന മാടൻ ശില്പവും തൊട്ടടുത്ത് സ്വയംഭൂവായ ഒരു കുരിശുമാണ് കാണുന്നത്. അത് സംഘർഷത്തിന് വഴിവെക്കുന്നു. സംഘർഷം ഒടുവിൽ കലാപമായി മാറുന്നു. അതുവരെ മാടനെ തിരിഞ്ഞു നോക്കാത്ത ചിലർ ഇതിലെ അപകടവും സാധ്യതയും കണക്കിലെടുത്ത് മാടനെ രണ്ടു കൈ നീട്ടി സ്വീകരിക്കുന്നു. ജാതിയുടെ ഉച്ചനീചത്വങ്ങളിൽ വെന്തു നീറിയിരുന്നവർ കുറച്ചുപേർ കുരിശിന്റെ വഴിയെ പോകുന്നു. കലാപത്തിനൊടുവിൽ കുറെ പേർ മരിക്കുന്നു. അവസാനം സമാധാന ചർച്ചയുടെ ഫലമായി മാടന് ക്ഷേത്രവും തൊട്ടടുത്ത് ഒരു ക്രിസ്ത്യൻ പള്ളിയും പണിയാൻ ധാരണയാകുന്നു. കീഴ്വഴക്കം എന്ന പോലെ യാതൊരു പ്രശ്നങ്ങളില്ലാതിരുന്നിട്ടും തൊട്ടടുത്ത് ഒരു മുസ്ലിം പള്ളി കൂടി പണിയാനുള്ള സാഹചര്യം സർക്കാർ ചെലവിൽ നേടിയെടുക്കുന്നു. മതങ്ങളുടെ വീതം വെക്കലിനെയാണ് കഥാകാരൻ ഇവിടെ പരിഹസിക്കുന്നത്. മാടന് ക്ഷേത്രം ഉണ്ടാകുന്നതോടുകൂടി അവിടെ കച്ചവടങ്ങളും സ്ഥാപനങ്ങളും വരുന്നു. മതത്തിന്റെ പേരിൽ പണമൊഴുക്കുന്നു. അതിനുശേഷം അതുവരെ മാടന്റെ സന്തത സഹചാരിയായിരുന്ന അപ്പിയെ ഹീനജാതി എന്ന് പറഞ്ഞ് തൂക്കിയെടുത്ത് വെളിയിലെറിയുന്നു. അപ്പി ബഹിഷ്കൃതനാകുന്നു. മാടനാകട്ടെ അന്നോളമുള്ള തന്റെ ജനതയിൽ നിന്ന് വേർപെട്ട് ശ്രീകോവിലിനുള്ളിൽ ബന്ധനസ്ഥനാക്കപ്പെടുന്നു. ഇന്ത്യയൊട്ടാകെയുള്ള കീഴാളരുടെ ജീവിതമാണ് ഇതിലൂടെ പറയുന്നത്. തമിഴ്നാട്ടിലെ ഒരു ഉൾപ്രദേശത്തിന്റെ കഥയല്ല ജയമോഹൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയൊട്ടാകെയുള്ള കീഴാളരുടെ അടിച്ചമർത്തലിന്റെയും അരികുവൽക്കരണത്തിന്റെയും കഥയാണ് ജയമോഹൻ മാടൻ മോഷനിലൂടെ പറയുന്നത്. നന്ദി, നമസ്കാരം.